ഉണ്ണി, ഇതാരൊക്കെയാ വന്നിരിക്കുന്നത് നോക്കിയേ.
ഏ?
ആടെ ഓടിപ്പോയിട്ടാ പുടിങ്ങടാ.
തന്റെ മുണ്ടെന്തിയേ?
എന്റെ ഇതുവരെ ഉണ്ടായിരുന്നല്ലോ. എന്റെ മുണ്ട എവിടെ?
ഞാൻ എടുത്തിട്ടില്ല.
നിങ്ങൾ പേടിക്കണ്ടെന്നേ.
നിങ്ങൾക്ക് അത് മുണ്ടില്ലായിരിക്കണം. ഞാൻ തൽക്കാലം ദൂരട്ടെ.
അത് ഉണ്ണി കൊണ്ടുപോയതാ, അവനിപ്പൊ കൊണ്ടുവരും.
ഉണ്ണിയോ? എപ്പോ?
അല്ല, ഇതെന്താ ഇങ്ങനെ?
ഞാൻ പറഞ്ഞില്ലേ പേടിക്കാൻ ഒന്നുമില്ലെന്ന്. ഈ സ്റ്റാമ്പ് കളക്ഷൻസ് എന്നൊക്കെ പറഞ്ഞ് ചിലർക്ക് ചില ഹോബികളുണ്ടല്ലോ, അതുപോലെ പുള്ളിക്കാരന് ചെറിയൊരു ഹോബിയുണ്ട്. മുണ്ട് കണ്ടാ പറിച്ചോണ്ട് പോകും.
ഈശ്വര,
ഈ ഇട്ടിരിക്കുന്ന തുണികളൊന്നും അലക്കി വിരിച്ചതല്ല, അവൻ പറിച്ചോണ്ട് വന്ന മുണ്ടുകളാ.
ദൈവമേ.
കൈ ഇങ്ങനെ വെച്ച് നോക്കിയാ സൂക്ഷിക്കണം, ആരുടെയെങ്കിലും മുണ്ട് പോയിരിക്കും. അഞ്ചാറ് മാസമായിട്ട് ഞങ്ങക്ക് നല്ല പണിയാ. പ്രശ്നങ്ങൾ ഒതുക്കി തീർക്കാൻ കുറെ ചില്ലറയും ചെലവായി. സാരമില്ല, മാഷ് തരുമ്പോ അതെല്ലാം തീർന്നു കിട്ടുമല്ലോ.
ആ
പേടിക്കാൻ ഒന്നുമില്ല മാഷ്, ചെറിയൊരു ലൂസ് കോണ്ടാക്ട്. ചിലപ്പോ കൊച്ചു കുട്ടികളെ പോലെ പെരുമാറും. മോനെ, ഇതാണ് അച്ഛൻ.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ഛാ.
അയ്യോ,
അത് പള്ളിയിലച്ഛൻ, ഇത് നിന്റെ അച്ഛൻ.
അച്ഛാ
ഉണ്ണിക്കുട്ടാ. അയ്യോ
അച്ഛാ, ഇതാരാ അച്ഛാ?
അയ്യോ അച്ഛാ, ദേ കണ്ടോ പച്ച കുത്തിയത്.
അച്ഛാ പച്ച. ഈ അച്ഛൻ അച്ഛന്റെ അച്ഛനാണ് അച്ഛാ.
അയ്യോ മോനെ,
അച്ഛന്റെ സിഗരറ്റ് എടുക്കണ്ട, ഒരു വീടി കത്തിക്കാൻ. സിഗരറ്റ് സിഗരറ്റ് നിന്റെ എല്ലുണ്ടടാ.
പക്ഷേ അത് കത്തിയുണ്ട്, കത്തി.
കത്തിക്കണ്ട, കത്തിക്കും ഞാൻ.
മോനെ.
അച്ഛാ.
ദൈവമേ, മാഷ് അവരിങ്ങ് എത്തിയോ? നോക്കിക്കോ, ഇന്നിവിടെ ചിലതൊക്കെ നടക്കും. ഒരു വലിയ ദുരന്ത നാടകത്തിന്റെ തിരശീല മാറാൻ പോവുകയാണ്.
ആ നിർത്ത് നിർത്ത് നിർത്ത്.
ആ നിക്ക് നിക്ക്, ഒന്ന് നിക്കല്ലേ.
അങ്ങനെ കാര്യങ്ങളൊക്കെ മംഗളമായിട്ട് കഴിഞ്ഞു അല്ലേ കൃഷ്ണൻകുട്ടി?
ഓ മാഷ അനുഗ്രഹിക്കണം. ഉണ്ണി എന്തിയേ?
മോനെ, ഇതാരാണെന്ന് നോക്ക്.
ഡാ ഉണ്ണി, നീ ഇങ്ങ ഇറങ്ങി വന്നേ. നീ എന്നെ ഓർക്കുന്നോ?
ഒന്നിച്ച് പഠിച്ചവരാ.
പഴയ കിച്ചൻകുട്ടി ആളാകെ മാറി. കയ്യത്തെ
ദേ.
തമാശ, ഇവന്റെ പഴയ തമാശ ഒന്നും കളഞ്ഞിട്ടില്ല. വാ വാ.
അല്ല കൃഷ്ണൻകുട്ടി, നിങ്ങൾ താലി കെട്ടി കഴിഞ്ഞ് പോവല്ലേ? കാര്യങ്ങളൊക്കെ നടന്നോട്ടെ, ഞങ്ങൾ പുറകെ എത്താം.
ഏ അത് പറ്റൂല. ഉണ്ണി ആദ്യമായിട്ട് ഈ നാട്ടിൽ കാലുകുത്തുന്ന എന്റെ കല്യാണത്തിനാ. എന്റെ ഭാര്യ പരിചയപ്പെടാൻ വാ.
അല്ല കൃഷ്ണൻകുട്ടി, ഞാൻ
അല്ല ഉണ്ണി ഉണ്ടട്ടെ വരുന്നുള്ളൂന്നേ, നീ വാ, എന്റെ കൂടെ വാ.
ഉണ്ണട്ടെ.
ഇതെന്റെ ഭാര്യ, ആഗ്രഹിച്ച് മോഹിച്ചും കാത്തിരുന്ന് കെട്ടിയതാ. ഇതല്ല, ഇതമ്മ. മാറിടാ. ഇതെന്റെ ഭാര്യ, ഇത് ഉണ്ണി, എന്റെ കുളിക്കാട്ടുകാരനാ, കളിക്കൂട്ടുകാരനാ.
ആ സിനിമയിലാണ് ജോലി, സിനിമയിലാ. ആ ക്യാമറ വേനോനാ എന്നെ സിനിമയിലേക്ക് എടുക്കാനുള്ള പരിപാടിയാ. ഒക്കെ എന്റെ ഭാര്യയുടെ ഭാഗ്യം പോലെ. അയ്യേ, ആരെങ്കിലും ഒരു മുണ്ടുതാ. നിങ്ങളുടെ ഒന്നും കല്യാണമല്ലല്ലോ. ആ മുണ്ടിങ്ങടാ. എടാ തോണ്ടി. അയ്യോ അയ്യോ.
വാ.
നമ്മളിൽ ആരാ അച്ഛാ ഞാൻ?
അത് കുളിച്ചതിന് ശേഷം കണ്ടുപിടിക്കാം ഉണ്ണി.
ഉണ്ണി, ഓർമ്മയുണ്ടോന്ന് നോക്ക്, ഇതാ നമ്മുടെ വീട്.
ഇത് പൊളിക്കാൻ കൊറേ സമയം എടുക്കും.
എന്റെ ഈശോയെ.
ആ
ആ
ആ
ആരാ?
മാഷ്
മാഷ് നാഗപട്ടണം പോയിരിക്ക.
എടി, ഇത് ഞാനാടി മാഷ്.
അയ്യോ, അപ്പൊ ഇതൊക്കെ ആരാ?
ആ ഇത് അച്ഛൻ, ഇത് ഭാസ്കരൻ, ഗുണ്ട ഭാസ്കരൻ.
കുരിശ്.
ഓ, എനിക്കങ്ങനെയൊന്നുമില്ല.
അപ്പൊ ഇതാരാ?
ഇതാണ് നിന്റെ മോൻ ഉണ്ണികൃഷ്ണൻ.
ഉണ്ണി, എന്റെ മോനെ, എന്റെ ഉണ്ണി മോനെ.
മോനെ, ഇതാ നിന്റെ അമ്മ.
അയ്യോ
അമ്മ
അയ്യോ, എനിക്ക് വയ്യ.
ദേ.
അയ്യോ, എന്താ ഇത്?
അത് അച്ചു.
ദേവകിയമ്മേ, ഉണ്ണിക്ക് ലേശം സുഖമില്ലായ്മ ഉണ്ട്.
ഉണ്ണി,
ആ.
അയ്യോ
മതി.
അയ്യേ, എന്താ ഉണ്ണി ഇത്? വെള്ളം കോരി ഒഴിച്ച് തെറിപ്പിക്കല്ലേ? ആ തോർത്തട്ടെ. ആ ഒന്ന് അടങ്ങിയിരിക്കേ. വാ.
അമ്മേ, ദേ ഞാൻ പെണ്ണായി. ദേ ഇതില് കണ്ട, ദേ നോക്കി.
എന്താ മോനെ ഇത്? ഇതാരാ വന്നിരിക്കുന്ന നോക്കിയേ.
ആരാ?
നിനക്ക് അമ്മൂനെ ഓർമ്മയില്ലേ? ചെറുപ്പത്തിൽ നീ ഇവളെ അമ്മിക്കുട്ടിന്നാ വിളിച്ചിരുന്നതേ.
ആ അമ്മിക്കുട്ടി
അത് ചെറുപ്പത്തിലേ ഉള്ള വിളിയല്ലേ, ഇനി നീ അവളെ അങ്ങനെ വിളിക്കണ്ട.
എന്നാ ആട്ടുകല്ലേന്ന് വിളിക്കാം. ആട്ടുകല്ലേ
ഉണ്ണി, അവനൊന്നും കൃത്യമായിട്ട് ഓർമ്മയില്ല മോളെ.
പാവം അമ്മ എപ്പോഴും ഇങ്ങനെയാ, ഒന്നും ഓർമ്മയില്ല.
ഉണ്ണി, ഞങ്ങളെയൊക്കെ ഓർമ്മയുണ്ടോ നിനക്ക്?
അമ്മുന്റെ അമ്മയാടാ.
ആ അമ്മൂടെ അമ്മ, അമ്മൂമ്മ.
കണ്ടോ, അവൻ എന്നെ ഓർത്തല്ലോ.
ആരത്?
മുത്തശ്ശി.
ആ മുത്തശ്ശി. കുട്ടി ഏത് ക്ലാസ്സിലാ പഠിക്കുന്നേ? വായിൽ പല്ലൊന്നും മുളച്ചില്ല.
ഞാൻ പറയാറില്ലേ എന്റെ ചർമ്മം കണ്ട പ്രായം തോന്നില്ലാന്ന്.
പട്ടണ.
മോനെ, പണിക്കരമാവിനെ കുറിച്ച് എന്തെങ്കിലും വിവരമുണ്ടോ? എന്റെ അച്ഛനിപ്പോ എവിടെയുണ്ടെന്ന് അറിയാം ഉണ്ണിയേട്ടന്?
ഞാൻ കാഞ്ഞങ്ങാട് എസ് ഐ ആയിരുന്നപ്പോ ഇയാൾ കോത്താഴത്ത് കോൺസ്റ്റബിൾ. ഇയാൾ കോത്താഴത്ത് കോൺസ്റ്റബിൾ ആയപ്പോ ഞാൻ കാഞ്ഞങ്ങാട് എസ് ഐ. ഇയാൾക്കെന്താ തലയ്ക്ക് വട്ടുണ്ടാ? ഉണ്ടോ? ഏ ദേ നിക്കണ അയാള്. കണ്ടാ കണ്ടാ? ഏ കണ്ടാടി.
കുറച്ച് കഴിഞ്ഞപ്പോഴല്ലേ കാര്യം പിടികിട്ടിയത്.
ആ
നൊസ.
വയസ്സാം കാലത്ത് മാഷിനെ നോക്കാൻ ഒരാളായല്ലോ എന്ന് കരുതിയതാ. സാരമില്ല, മാഷിനെ നോക്കാൻ ഒരാളായല്ലോ. അല്ലേലും വീട്ടിലൊരു വട്ടൻ സ്വന്തമായിട്ടുണ്ടെങ്കിൽ അത് ബഹുരസാ. സമയം പോണതറിയില്ലല്ലോ.
അതെ, മറ്റുള്ളവരുടെ വേദന കാണുമ്പോൾ ഈ ചിരിയുണ്ടല്ലോ, അത്ര നല്ലതല്ല കേട്ടോ.
എങ്ങനെയുണ്ടാ ഞാൻ പാന്റ് എടുത്തിട്ട്?
ഓ കൊള്ളാശാനെ.
ഈ ബുദ്ധി കല്യാണത്തിന് തോന്നില്ലല്ലോ ഭഗവാനെ. അന്ന് പാന്റ് ഇട്ടിരുന്നെങ്കിൽ ഫസ്റ്റ് നൈറ്റ് മുമ്പ് സസ്പെൻസ് പൊളിവില്ലായിരുന്നു. ഓ,
ഫസ്റ്റ് നൈറ്റിന് എന്ത് പറ്റി?
അത് ഞാനൊരു ഇരട്ട വരയിട്ട ബുക്കിൽ എഴുതി തരാം, സൗകര്യം പോലെ ഇരുന്ന് വായിച്ചോ. തുന്നടാ, സസ്പെൻസ് അറിയാൻ നടക്കണം.
ഇതിനൊരു സിബ് പിടിപ്പിച്ചിട്ട് വരാം.
ഉം, വേഗം വരണം.
ഉം തലമുട്ടാതെ. ആ കൃഷ്ണൻകുട്ടിയെ, ഇതിന്റെ കൈ ഒന്ന് തുന്നിയ വേഗം.
ആ, എന്തു പറ്റി?
ആ അതിർത്തി തർക്കം.
ആ
ഞാൻ എന്റെ തറവാട്ടിലെ അവകാശം ചെന്നേ പിടിയായി വലിയായി ഒടുവിൽ ഇങ്ങനെയൊക്കെ.
ആ അയ്യോ, അത് തീർന്നില്ലേ?
എവിടെ തീരാൻ? ദേ ഇതാണ് ഞങ്ങളുടെ മൊത്തം പറമ്പ്, നാപ്പത്തെട്ട് സെന്റ് ചില്ലുവാനം.
ചില്ലാനെന്ന് വെച്ചാ
ചില്ലുവാനം വെച്ചാൽ ആറ് ലിങ്സ് വരും. ദേ ഇതാണ് കിഴക്കേ അതിരി.
നമ്മുടെ ബാലഞ്ചന്റെ വീടിന്റെ ആ
അതെ, അതിലേ ഒരു ഇരുപത് സെന്റ് സ്ഥലം ആ ഇതിങ്ങനെ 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 അമ്മനെ പറ്റി ചേട്ടന്മാരെ എഴുതി വാങ്ങിച്ചു.
ആ ആ വില്ലന്മാരെ.
ആ പിന്നെ ഈ കാണുന്ന പതിനാറ് സെന്റ് സ്ഥലം അച്ഛന്റെ പതിനാറ് നടത്താൻ വിറ്റ് തുളച്ചി.
ഉവ്വ,
പിന്നെ ഈ പതിനെട്ടര സെന്റ് സ്ഥലം മൂത്ത പെങ്ങളുടെ കല്യാണത്തിന് അമ്മയെ മുറിച്ചു വെച്ചു.
അത് പെങ്ങളുടെ കല്യാണത്തിനല്ലേടോ?
ദേ അവിടെ നിന്ന് എടുത്തേ, അത് കേസിൽ കിടന്ന പറമ്പാണ്. അതെ, ഇനി ഞാനും രണ്ട് പെങ്ങന്മാരുണ്ടേ.
പെങ്ങന്മാരിനിയുണ്ടോ?
പിന്നെ
ആ, തന്റെ പെങ്ങന്മാരെന്താണ് പറമ്പ് നിറഞ്ഞു നിൽക്കേണ?
ദേ അവർക്കുള്ള വീതം.
പെങ്ങന്മാർക്കുള്ളത് അതവിടെ ഇരിക്കട്ടെ.
ആ ആ പിന്നെ എനിക്കുള്ളതാണ് ഈ എട്ട് സെന്റ്.
അപ്പൊ ഒരു ആറ് ലിങ്സ് കാണണ്ടേ?
ആറ് ലിങ്സ് ദേ വഴിക്ക് പോയില്ലേ.
ഓ, വഴി വഴി വഴി, അത് മാറ്റി വഴി.
ആ ദേ എങ്ങനെ വീട് വെക്കാൻ?
ബാക്കി എട്ട് സെന്റിൽ തനിക്കൊരു വീട് വെച്ചൂടെ? ഏ, അതെന്താ?
ദേ
എന്താ ഇത്?
കുളം, ആറ് സെന്റ് കുളം അല്ലേ?
അയ്യോ, കൊളമാണെങ്കിൽ പിന്നെ അവിടെ എങ്ങനെയാ വീട് വെക്കണത്?
ആ കുളത്തിൽ എങ്ങനെ വീട് വെക്കുന്ന ഞാൻ ചോദിച്ചതിനെ ചേട്ടന്മാരുടെ തല്ലി ആവശ്യത്തേക്കത്.
അല്ല, ഇത് അഞ്ച് സെന്റ്, ഇത് വഴി, ഇത് ചില്ലുവാനും.
അതൊക്കെ വീട്.
ആ
എന്റെ അളിയൻ വന്നെന്ന് കേട്ട് അതാ ഞാൻ ധൃതി പിടിച്ചിട്ട് പോന്നത്. നീ കണ്ട കൃഷ്ണൻകുട്ടി എങ്ങനെ വല്ല ഗതിയും പിടിച്ചാണോ വന്നേക്കണത്?
ഉവ്വാ, പിന്നെ വലിയ നിലയിലല്ലേ?
ആഹാ, എന്താ ബിസിനസ്?
ആ, എക്സ്പോർട്ടിങ് മുണ്ടില്ലേ, മുണ്ട്, അതിന്റെ എക്സ്പോർട്ടിങ്. കല്യാണ ചെറുക്കം മുതൽ പ്രായമായ അപ്പൂപ്പന്മാർക്ക് വരെ മുണ്ട് എക്സ്പോർട്ട് ചെയ്യും.
ദൈവമേ, എക്സ്പോർട്ടിംഗ് ആണോ? അപ്പ ഇമ്പോർട്ടിങ്ങും കാണും.
വേഗം ചെല്ലി, ഇല്ലെങ്കിൽ ഇമ്പോർട്ടിങ് നടക്കും.
ആ ആ
മുണ്ട എന്നാ. ആ ആ ആ ആ
അപ്പ ശരി എന്നാല്. വനജേ, വണ്ടി വിട്ടേ വണ്ടി വിട്ടേ.
ആ. ഒരാളെ ഒരു അപകടത്തിലേക്ക് പറഞ്ഞു വിടുമ്പോ എന്തൊരു മനസമാധാനം എന്നറിയാമോ? ഈ അതിർത്തി തർക്കം വന്നാലുള്ള കുഴപ്പമിതാ. ഈ കുളത്തിൽ എങ്ങനെ അവൻ വീട് വെക്കണത്? ദൈവമേ, പോലീസുകാരന്റെ തുണിയിലാണോ വീതം വെച്ച് കളിച്ചത്? ഓമനക്കുട്ടാ, ഓമനക്കുട്ടാ.